കാസർഗോഡ് ജില്ലയിലെ യാത്രാക്ലേശം അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ സ്വകാര്യ സ്റ്റേജ് കാരേജ് സർവീസ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് റൂട്ട് പ്രപ്പോസൽ ആലോചനാ യോഗത്തിന്റെ കാസർഗോഡ് മണ്ഡലം തല ജനകീയ സദസ്സ് നടന്നു. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി കാസർഗോഡ് ജില്ലയിലെ യാത്രാക്ലേശം അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ സ്വകാര്യ സ്റ്റേജ് കാരിയേജ് സർവീസ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് റൂട്ട് പ്രപ്പോസൽ ആലോചനാ യോഗത്തിന്റെ കാസർഗോഡ് മണ്ഡലം തല പരിപാടി N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് നഗരത്തെ രാത്രിയിലും സജീവമാക്കുവാൻ ബസ് സമയക്രമം പരിഷ്കരിക്കണമെന്ന് N A Nellikunnu M L A ആവശ്യപ്പെട്ടു.
ജനങ്ങൾ ഇന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം യാത്രാ സൗകര്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. യാത്രാ സൗകര്യം ഇല്ലെങ്കിൽ, അധ്യക്ഷൻ സൂചിപ്പിച്ച കാര്യത്തിന് ഞാൻ അടിവരയിടുകയാണ്, യാത്രാ സൗകര്യം ഇല്ല എങ്കിൽ തീർച്ചയായും നമ്മുടെ നാടിന്റെ വികസനം തന്നെ മുരടിച്ചു പോകും. അപ്പോൾ ഒരു നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുവാൻ അനിവാര്യമായി ആയ ഘടകം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് യാത്രാ സൗകര്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കാസർഗോഡ് നഗരസഭാ അധ്യക്ഷൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് block panchayat president C A Saima, D Y S P C K Sunilkumar, P W D roads assistant executive engineer Ravikumar, K S R T C A T O K Priyesh Kumar, Kasaragod enforcement R T O E S Unnikrishnan, R T O senior superintendent K Vinod Kumar, bus owners സംഘടനാ പ്രസിഡന്റ് മുഹമ്മദ്, സെക്രട്ടറി കെ ഗിരീഷ് എന്നിവർ സംസാരിച്ചു. ഉദുമ മണ്ഡലം തല പരിപാടി C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗീതാ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ആർ ടി ഒ സജി പ്രസാദ് സ്വാഗതം പറഞ്ഞു. ബേക്കൽ സി ഐ ഷൈൻ സംസാരിച്ചു. മണ്ഡലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഉദ്യോഗസ്ഥരും ബസ് ഉടമകളുമുൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. പുതിയ റൂട്ടുകൾ സംബന്ധിച്ചും ബസ് സർവീസുമായി ബന്ധപ്പെട്ടും വിവിധ വിഷയങ്ങൾ പരിപാടിയിൽ ചർച്ചയായി. ജനപ്രതിനിധികളിൽ നിന്നും സംഘടനാ പ്രതിനിധികളിൽ നിന്നും അപേക്ഷകളും സ്വീകരിച്ചു. News bureau, Kasaragod.